Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ചെടിയെയും പൂക്കളെയും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഒന്ന് ഡ്രീമി ഗാർഡൻ്റെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്ന് നമ്മൾ ഡ്രീമി സ്പെഷ്യൽ റെയർ അഡീനിയംസിൻ്റെ മനോഹരങ്ങളായ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാത്തിരിക്കുന്ന അഡീനിയം വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, അതുകൊണ്ട് വേഗം സ്വന്തമാക്കണേ. അതിനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഇഷ്ടമുള്ള പൂക്കളുടെ ഫോട്ടോസ് പുതിയ പുതിയതായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഓരോ തവണയും സ്റ്റോക്ക് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്നത് നമുക്ക് ലിസ്റ്റ് അയച്ച് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെറുതെ നമ്മൾ നമ്മുടെ സമയം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഗൂഗിൾ പേ നമ്പർ നമ്മൾ തന്നാലുടനെ ഓർഡർ കൺഫേം ചെയ്യണേ. ഓർഡർ തന്നതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്ലാൻസ് അവൈലബിലിറ്റി ഒന്നും നോക്കാതെ പിന്നെ ഒരിക്കലും ഇത് ചെയ്യല്ലേ, ജി പേ ചെയ്യല്ലേ. കാരണം നമുക്കത് കൺഫേം ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ ഓർഡർ ഒരു ടീ ത്രീ ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ പ്ലാൻസ് അയച്ച് ട്രാക്കിംഗ് I D തരുന്നതായിരിക്കും. ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ എന്നാണ് അയക്കുക, എപ്പോൾ അയക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രീ ബുക്കിംഗ് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന പുതിയ ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ട് അയക്കുന്നവർക്കൊരു മുൻഗണന ഉണ്ടായിരിക്കും. അതേപോലെ ആരും അതിന് പ്രീ ബുക്കിങ്ങിന് ക്യാഷ് ഒന്നും നൽകേണ്ടതില്ല. ഇഷ്ടപ്പെട്ട കളറുകൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ത്രീ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അതെല്ലാം സെയിലിന് വേണ്ടി റെഡിയാകുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. അതേപോലെ പത്ത് മണിയുടെ കോംബോയും ഇപ്പോഴും അവൈലബിൾ ആണ്. ആവശ്യക്കാർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നിറയെ പൂക്കളുണ്ടാകാനുള്ള ഡി എ പി എന്ന ഫെർട്ടിലൈസർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പേരോട് ചോദിച്ചിരുന്നു. ആവശ്യപ്പെട്ടവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡൽ, എല്ലാവർക്കും അറിയാമല്ലോ. Courier service D T D C ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്, speed speed and safe courier service ഉണ്ട്, കെ എസ് ആർ ടി സിയുടെ പാഴ്സൽ സർവീസ് അവൈലബിൾ ആണ്. പോസ്റ്റ് ഓഫീസ് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഓൺലൈൻ സെയിൽ മാത്രമേ നമുക്കുള്ളൂ, ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൾ ഓവർ ഇന്ത്യ സർവീസ് ഉണ്ട് ഇപ്പം. അതുകൊണ്ട് എല്ലാ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് ഓർഡറുകൾ ദൈവം ദൈവം അനുഗ്രഹിച്ച് എത്രയോ പ്രിയപ്പെട്ടവരാണ് നമുക്ക് ഓർഡർ തരുന്നത്. എല്ലാവർക്കും എന്നോട് എന്നോട് സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, മെസ്സേജ് കമൻറ്റ് ഇടുന്ന, കൂടെ നിൽക്കുന്ന, ഓർഡർ തരുന്ന എല്ലാവർക്കും, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം സന്തോഷം അറിയിക്കുന്നു. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കണം. അപ്പം ഓർഡർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് മാത്രമാണ് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കി ഓർഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊന്നും മനസ്സിലാക്കാതെ ആയിരിക്കും ഓർഡർ തരുന്നത്. അതുകൊണ്ട് തന്നെ ആകപ്പാടെ കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് ദയവായിട്ട് ഓർഡർ ഓർഡർ കൺഫേം ചെയ്യണം. Okay, thanks for watching.